Ladies and gentlemen, I'm very happy to be here. A wonderful occasion to meet so many intelligent and gifted people. I have only one word to say: thank you, thank you, thank you. I have given two little tunes which are apt to the occasion, and I hope you'll enjoy it. Thank you very much.
Thank you so much, sir. Next, since നമ്മുടെ മിനിസ്റ്റർ കുറച്ച് തിരക്കിലാണ്, അദ്ദേഹത്തിന് തിരിച്ചു പോകണം എന്നുള്ളത് കൊണ്ട്.
Kumar was very great Hindi film actor, and today he lost his life, and his memories are in our heart. Those people who have seen the Hindi films, everybody knows the name of Manoj Kumar. And today Manoj Kumar is not with us.
ഒന്നടങ്കം പോയി കാണുന്നതായിരിക്കും. കേക്കിന്റെ മധുരങ്ങൾ കേരളം മൊത്തം ഞങ്ങൾ കുടുംബസഹിതം നമ്മൾ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇതിന്റെ കേക്ക് വിറ്റിട്ടും കേക്ക് ഉണ്ടാക്കിയിട്ടും ഉപജീവനം കഴിയുന്ന സമൂഹമാണ്. ഞങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും ഈ നമസ്കാരം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you so much. നമ്മുടെ പാട്ടിന് ലിറിക്സ് എഴുതിയ സന്തോഷ് വർമ്മ
എടാ sheelu ചേച്ചി, ഹായ് ചേച്ചി. ആ sheelu ചേച്ചി, അതെ. ആ ഓക്കെ ഓക്കെ,
ഇതിനായിരുന്നോ?
ഒന്ന് വഴി കൊടുത്ത് പോവാണോ ചേച്ചി? ചെറിയൊരു ബൈറ്റ്. അതായത് ഇപ്പൊ മലയാള സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിഷയം അറിയാലോ. ഇപ്പോൾ എമ്പുരാനൊക്കെ ഇരുപത്തേഴ് വെട്ടാണ് സെൻസർ ചെയ്തിരിക്കുന്നത്. എടാ തിക്കല്ലേ തിക്കല്ലേ, എടാ ഒന്ന് തിക്കാതിരിക്കേ. ഓക്കെ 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 ചേച്ചി, എമ്പുരാൻ വിഷയത്തിലുള്ള ചേച്ചിയുടെ പ്രതികരണം എന്താണ് ജെന്യുവൻ ആയിട്ടുള്ള?
ഞാൻ പോയിക്കോട്ടെ. ഞാനിപ്പോ cake story എന്ന് പറഞ്ഞ സിനിമയുടെ ട്രെയിലർ ആൻഡ് ഓഡിയോ ലോഞ്ചിന് വന്നല്ലേ.
ആ
ഞാനത് എമ്പുരാൻ എന്ന സിനിമയെ പറ്റി പ്രതികരിക്കാനാണോ ഞാൻ വന്നത്?
അല്ല, പക്ഷേ ഈ ഒരു അവസരത്തിൽ ചോദിക്കുകയാണ് ചേച്ചി.
അപ്പൊ പിന്നെ ഞാൻ ഈ ഒരു അവസരത്തിൽ അത് പറയേണ്ട ആവശ്യമുണ്ടോ?
അല്ല, ഈ ഒരു അവസരത്തിൽ ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ട്.
എന്നിൽ നിന്നോ?
ഏ ആ ആസ് എ പ്രൊഡ്യൂസറൊക്കെ സംസാരിക്കാമല്ലോ.
എന്നിൽ നിന്നോ? ഞാൻ അതിനെ പറ്റിയിട്ട് എന്താണ് പറയേണ്ടത്? ഞാൻ ആ സിനിമയുടെ ഭാഗമല്ലല്ലോ. ഞാൻ അതിൽ അഭിനയിച്ചിട്ടില്ല, ഞാൻ അതിൻ്റെ ഒന്നിലും ഇടപെട്ടിട്ടില്ല. ആസ് എ വ്യൂവർ ഞാൻ സിനിമ കണ്ടു. Fantastic film.
Okay, cinema ഇഷ്ടപ്പെട്ടോ?
സിനിമ ഇഷ്ടപ്പെട്ടു. എന്തുകൊണ്ട് ഇഷ്ടപ്പെടാതിരിക്കാൻ?
തീർച്ചയായിട്ടും. അപ്പൊ അങ്ങനെ ഒരു സെൻസർ ബോർഡ് കൈവെക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നിയോ?
ദയവ് ചെയ്തിട്ട് അതൊക്കെ സെൻസർ ബോർഡും ആ സിനിമയുടെ അണി അണിയറ പ്രവർത്തകരും ഒക്കെ ആയിട്ടുള്ള ഒരു സാധനമാണത്. അതിനൊന്നും മറുപടി പറയാനായിട്ട് എന്നെ കിട്ടില്ല. ദയവ് ചെയ്ത് എനിക്ക് വഴി മാറി തരൂ.
ഓക്കെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
Thank you so much.
Okay okay thank you so much. Thank you. രണ്ട് thank you.